നമസ്കാരം. നിയമബോധിയിലേക്ക് സ്വാഗതം. ഭാരതത്തിൽ പൗരന്മാർക്ക് മൗലിക അവകാശങ്ങളുണ്ട് എന്ന് എല്ലാവർക്കും അറിയാം. അവകാശങ്ങളെപ്പറ്റി ഓരോരുത്തരും ബോധവാന്മാരാണ് താനും. അതിനുവേണ്ടി ഏതറ്റം വരെയും യുദ്ധം ചെയ്യാൻ നമ്മളൊക്കെ കോടതികളെ സമീപിക്കാറുമുണ്ട്. എന്നാൽ ഭാരതത്തിൽ ഓരോ പൗരനും ചില മൗലിക കടമകൾ കൂടിയുണ്ട് എന്നുള്ള വിവരം അധികം ആരും ശ്രദ്ധിക്കാറില്ല. ഭാരത ഭരണഘടനയുടെ 51A വകുപ്പിൽ 1976-ലെ 42-ാം ഭേദഗതിയിലൂടെയാണ് 10 മൗലിക കർത്തവ്യങ്ങൾ എഴുതി ചേർത്തത്. കൂടാതെ 11-ാമതായിട്ട് അടുത്ത കാലത്ത് ഒരു മൗലിക കർത്തവ്യം കൂടി ചേർത്തിരുന്നു. ഏതൊക്കെയാണ് നമുക്കുള്ള ഈ മൗലിക കടമകൾ എന്ന് നമ്മൾ അറിഞ്ഞിരിക്കേണ്ടത് ആവശ്യമാണെന്ന് ബഹുമാനപ്പെട്ട സുപ്രീം കോടതി ഒരു വിധിയിലൂടെ ആവശ്യപ്പെട്ടിരുന്നു. അതനുസരിച്ച് സർക്കാർ പല സ്ഥലങ്ങളിലും മൗലിക കർത്തവ്യങ്ങളെ സംബന്ധിച്ച വിവരങ്ങൾ പരസ്യപ്പെടുത്താൻ ശ്രമിച്ചിരുന്നു. എങ്കിലും ഇന്നും മൗലിക കർത്തവ്യങ്ങൾ എന്തൊക്കെയാണ്, ഒരു പൗരൻ എന്നുള്ള നിലയിൽ ഞാൻ എന്തൊക്കെ കടമകൾ രാഷ്ട്രത്തോട് നിർവഹിക്കണം, സമൂഹത്തോട് നിർവഹിക്കണം എന്നുള്ള കാര്യം നമ്മൾ ഓർക്കാറില്ല. ഭരണഘടനയിലെ മറ്റെല്ലാ കാര്യങ്ങളും സംസാരിക്കുമ്പോഴും ഓരോ വ്യക്തിക്കുമുള്ള ഈ കടമകളെ നമ്മൾ ബോധപൂർവമോ ബോധപൂർവമല്ലാതെയോ ഒഴിവാക്കുകയാണ് പതിവ്. നമുക്ക് അവ ഏതൊക്കെയെന്ന് പരിശോധിക്കാം. ഒന്നാമതായിട്ട് ഭരണഘടനയെ അനുസരിക്കുകയും അതിൻ്റെ ആദർശങ്ങളെയും സ്ഥാപനങ്ങളെയും ദേശീയ പതാകയെയും ദേശീയ ഗാനത്തെയും ആദരിക്കുക എന്നുള്ളതാണ്. അതൊരു പൗരൻ്റെ പ്രധാനപ്പെട്ട കടമയാണ്. പിന്നെ ഒന്ന്, രണ്ടാമത്തത് സ്വാതന്ത്ര്യത്തിന് വേണ്ടിയുള്ള നമ്മുടെ ദേശീയ സമരത്തിന് പ്രചോദനം നൽകിയ മഹത്തായ ആദർശങ്ങളെ പരിപോഷിപ്പിക്കുകയും പിന്തുടരുകയും ചെയ്യുക. ഉദാഹരണത്തിന് അഹിംസ, സമാധാനപരമായ സമരമാർഗം, സത്യാഗ്രഹം ഇവയൊക്കെ നമ്മൾ സ്വീകരിക്കേണ്ട സമരമാർഗങ്ങളായി ഭരണഘടനയിൽ തന്നെ സൂചിപ്പിക്കുന്നു. മൂന്നാമത്, ഭാരതത്തിൻ്റെ പരമാധികാരവും ഐക്യവും അഖണ്ഡതയും നിലനിർത്തുകയും സംരക്ഷിക്കുകയും ചെയ്യുക. ഭാരതം എന്നുള്ള രാഷ്ട്രത്തിൻ്റെ ഐക്യം നിലനിർത്തുന്നതിന് വേണ്ടി ഏതറ്റം വരെയും പോകാൻ നമ്മൾ ഓരോരുത്തരും തയ്യാറായിരിക്കണം. രാജ്യത്തെ കാത്തുരക്ഷിക്കുകയും, നാലാമത്തെ കർത്തവ്യം എന്താണ്, ദേശീയ സേവനം നൽകുവാൻ ആവശ്യപ്പെടുമ്പോൾ നൽകുകയും ചെയ്യുക. ഇവിടെ നമ്മുടെ സൈനിക സേവനം ഉൾപ്പെടെയുള്ള കാര്യങ്ങൾ, ദേശീയ തലത്തിൽ നമ്മൾ എന്തെങ്കിലും സേവനം ചെയ്യാൻ ആവശ്യപ്പെടുന്ന പക്ഷം അത് നമ്മൾ ചെയ്യാൻ ഉള്ള കർത്തവ്യം നമുക്കുണ്ട് എന്ന് ഭരണഘടനയിൽ പറയുന്നു.
അഞ്ചാമതായി, മതപരവും ഭാഷാപരവും പ്രാദേശികവും വിഭാഗീയവുമായ ഭിന്നതകൾക്ക് അതീതമായി, ഒരു ഭിന്നതയും നമുക്കുണ്ടാവാൻ പാടില്ല. ഇന്ത്യയിലെ എല്ലാ ജനങ്ങൾക്കുമിടയിൽ സൗഹാർദ്ദവും പൊതുവായ സാഹോദര്യ മനോഭാവവും, നമ്മുടെ നാട്ടിൽ അങ്ങനെയാണല്ലോ, പുലർത്തുക. സ്ത്രീകളുടെ അന്തസ്സിന് കോട്ടം വരുത്തുന്ന ആചാരങ്ങളെ പരിത്യജിക്കുക. ഈ സ്ത്രീകളുടെ അന്തസ്സിനെ താഴ്ത്തിക്കെട്ടുന്ന വിധത്തിൽ ഒരു തരത്തിലും നമ്മൾ പെരുമാറാൻ പാടില്ല എന്ന് ഭരണഘടനയുടെ 51A വകുപ്പിലെ അഞ്ചാമത്തെ ക്ലോസിൽ ചേർത്തിട്ടുണ്ട്. ആറാമതായി പറയുന്നു, നമ്മുടെ സഞ്ചിത സംസ്കാരത്തിൻ്റെ, നമുക്കൊരു സഞ്ചിത സംസ്കാരമാണ്, നമുക്കൊരു നല്ല സംസ്കാരമുണ്ട്. സമ്പന്നമായ പാരമ്പര്യത്തെ വിലമതിക്കുകയും നിലനിർത്തുകയും ചെയ്യുക. നമ്മുടെ പൗരാണികമായ അതിപുരാതനമായ സംസ്കാരം, സിന്ധു നദീതട സംസ്കാരത്തിൽ നിന്ന് ഉരിഞ്ഞു വന്ന് ഉരുത്തിരിഞ്ഞു വന്ന് ഉന്നത നിലയിലെത്തിയ സംസ്കാരത്തെ ബഹുമാനിക്കണം എന്ന് ഭരണഘടനയിൽ എഴുതി ചേർത്തിരിക്കുന്നു. ഏഴാമതായി പറയുന്നു, വനങ്ങളും കായലുകളും വന്യജീവികളും ഉൾപ്പെടുന്ന പ്രകൃതി ലഭ്യമായ പരിസ്ഥിതി സംരക്ഷിക്കുകയും അഭിവൃദ്ധിപ്പെടുത്തുകയും ജീവജാലങ്ങളോട് കാരുണ്യം കാണിക്കുകയും ചെയ്യുക. മുമ്പേ പറഞ്ഞ അഹിംസയുടെ ഒരു ഭാഗമാണ്. എല്ലാ ജീവജാലങ്ങളോടും നമ്മൾ കാരുണ്യം പുലർത്തണം. അത് ഭരണഘടനയിൽ എഴുതി ചേർത്തിട്ടുണ്ട്. എട്ടാമതായിട്ട് പറയുന്നു, ശാസ്ത്രീയ മനോഭാവവും സയൻറ്റിഫിക് ടെമ്പർ, മാനവികതയും, അതായത് മനുഷ്യനോടുള്ള ആ ഉദാര മനസ്ഥിതി, അന്വേഷണത്തിനും പരിഷ്കരണത്തിനുമുള്ള മനോഭാവവും വികസിപ്പിക്കുക. ഒരു കാര്യത്തെ പറ്റി പഠിച്ച് കൂടുതൽ അത് നമ്മൾ അറിഞ്ഞ് വികസിപ്പിച്ച് ഡെവലപ്പ് ചെയ്യുന്ന ആ ചിന്താഗതി നമ്മൾ വളർത്തിയെടുക്കണമെന്ന് പറയുന്നു എട്ടാമതായിട്ട്. ഒൻപത് പറയുന്നു, പൊതുമുതൽ പരിരക്ഷിക്കുകയും ഹിംസ വർജിക്കുകയും ചെയ്യുക. കൃത്യമായിട്ട് വീണ്ടും പറയുകയാണ്, പൊതുമുതൽ ഒരു വിധത്തിലും നശിപ്പിക്കാൻ പാടില്ല, അത് പരമാവധി സംരക്ഷിക്കണം. ഹിംസ വർജിക്കുകയും വേണം, ഹിംസ ഒഴിവാക്കണം. പത്താമതായിട്ട് പറയുന്നു, രാഷ്ട്രം പ്രയത്നത്തിൻ്റെയും ലക്ഷ്യപ്രാപ്തിയുടെയും ഉന്നത മണ്ഡലത്തിലേക്ക് നിരന്തരം ഉയരത്തക്കവണ്ണം വ്യക്തിപരമായും കൂട്ടായതുമായ പ്രവർത്തനത്തിൻ്റെ എല്ലാ മേഖലകളിലും ഉത്കൃഷ്ടതയ്ക്ക് വേണ്ടി അധ്വാനിക്കുക, ശ്രേഷ്ഠതയ്ക്ക് വേണ്ടി അധ്വാനിക്കുക, രാഷ്ട്ര പുരോഗതിക്ക് വേണ്ടി അധ്വാനിക്കുക എന്നതൊക്കെ ഇന്ത്യയിലെ ഓരോ പൗരൻ്റെയും കടമയായിട്ട് രേഖപ്പെടുത്തി വെച്ചിട്ടുണ്ട്. തുടർന്ന് ഈ വിദ്യാഭ്യാസത്തെ മൗലികാവകാശമാക്കി ഭേദഗതി വന്നതോടുകൂടി ഒരു കർത്തവ്യം കൂടി എഴുതി വെച്ചിട്ടുണ്ട്. അത് 11-ാമത്തേത്, അതായത് 6 മുതൽ 14 വരെ പ്രായത്തിലുള്ള കുട്ടികളെ അവരുടെ പേരൻസ്, അവരുടെ മാതാപിതാക്കൾ വിദ്യാഭ്യാസത്തിന് അയക്കുക എന്നുള്ള മൗലിക കർത്തവ്യം കൂടി എഴുതി ചേർത്തിട്ടുണ്ട്. ഇത്രയൊക്കെ കർത്തവ്യങ്ങൾ കൂടി നമുക്ക് സമൂഹ ജീവിതത്തിൽ പുലർത്താനുണ്ട്. ഇവയൊക്കെ പുലർത്തി ജീവിച്ചിരുന്നെങ്കിൽ നമുക്ക് യാതൊരു വിധത്തിലുള്ള സമാധാനക്കേടുകളും ഒരു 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 യുദ്ധാന്തരീക്ഷവും ഉണ്ടാകാതെ വളരെ പീസ്ഫുള്ളായിട്ട്, വളരെ ശാന്തമായിട്ട് നമ്മുടെ ഉള്ള ജീവിതം ജീവിച്ച് സന്തോഷിച്ച് മരിക്കാൻ സാധിക്കുമായിരുന്നു. എന്നാൽ അതിന്ന് നടക്കുന്നുണ്ടോ? നമസ്കാരം.